അപ്രതീക്ഷിതമായി രക്ഷപ്പെടാനുള്ള സമയം കൊടുക്കാതെ ഒരു വെടിയുണ്ട പോലെയാണ് ആ ബൈക്ക് പാഞ്ഞു വന്നത്. ചാൾസ് തങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചുവെന്നവർ കരുതി. ചലനശേഷി നഷ്ടപ്പെട്ടവരെപ്പോലെ റോഡിനു നടുവിൽ നിൽക്കുകയായിരുന്നു അവർ. ബൈക്ക് അവരുടെ കുറേ മുന്നിലായി ബ്രേക്ക് ചെയ്തു. അത് വേഗത കുറഞ്ഞ് അവരുടെ തൊട്ടടുത്തെത്തി നിന്നു. പക്ഷേ അതിലിരുന്നത് ചാൾസ് അല്ലായിരുന്നു. അവർക്ക് സമാധാനമായി. ഗംബൂട്ടും പുള്ളോവറും കൗബോയ് ഹാറ്റും ധരിച്ച ഒരു ചെറുപ്പക്കാരൻ. നെഞ്ചിൽ രോമവസ്ത്രത്തിന് മുകളിൽ ഒരു വലിയ വെള്ളിക്കുരിശ്. 27 വയസ്സിൽ താഴെ പ്രായമേ അയാൾക്ക് തോന്നിക്കുകയുള്ളൂ. പരന്ന താടിയെല്ലും പൂച്ചക്കണ്ണുകളും കട്ടിയുള്ള മീശയുമെല്ലാം മൃദുലയ്ക്ക് ഇഷ്ടപ്പെട്ടു. ചുണ്ടുകൾക്കിടയിലിരുന്ന സിഗരറ്റിൽ നിന്നും ചാരം അടർന്നു വീണു. അമ്പരപ്പും ആഹ്ലാദവും കലർന്ന ഒരു നറും പുഞ്ചിരി അയാളുടെ മുഖത്തുണ്ടായി. Anjana, what a surprise! അയാൾ വലത് കരം നീട്ടി. അഞ്ജന ആ കയ്യിൽ പിടിച്ച് കുലുക്കി. വളരെ ആഹ്ലാദവതിയായിരിക്കുമ്പോൾ മാത്രം കാണാറുള്ള പ്രകാശവും പ്രസന്നതയും മൃദുല കൂട്ടുകാരിയിൽ കണ്ടു. അഞ്ജന മൃദുലയെ പരിചയപ്പെടുത്തി. ഇത് ഡേവിഡ്. ഇതെൻ്റെ കൂട്ടുകാരി Mridula. Hi, very very good morning. David മൃദുലയെ നോക്കി അഭിവാദ്യം ചെയ്തപ്പോൾ വായിൽ നിന്ന് നീരാവി വന്നു. അവളും അഭിവാദ്യം ചെയ്തു. ഈ മനോഹരമായ എസ്റ്റേറ്റിൽ വന്നിട്ട് നിങ്ങളെപ്പോലെ സുന്ദരനായ ഒരു യുവാവിനെ ആദ്യമായി പരിചയപ്പെട്ടതിൽ സന്തോഷിക്കുന്നു. അത് കേട്ട് ഡേവിഡ് പൊട്ടിച്ചിരിച്ചു. മലഞ്ചെരിവിലൂടെ ഒരു ട്രാക്ടർ ചുവന്ന വണ്ടിനെപ്പോലെ പോകുന്നത് മൃദുല കണ്ടു. അഞ്ജനയും ചിരിയിൽ പങ്കുചേർന്നപ്പോൾ അയാൾ പറഞ്ഞു, കൂട്ടുകാരി നർമ്മബോധമുള്ളയാൾ തന്നെ. ഒരു നിമിഷം കഴിഞ്ഞ് അയാൾ ചോദിച്ചു, എന്താ നിങ്ങൾ നടന്നത്? കാറെവിടെ? ഈ ലോറിയിലാണോ നിങ്ങൾ വന്നത്? അതിൻ്റെ ഡ്രൈവറും മറ്റും എവിടെ? നിങ്ങൾ വല്ലാതിരിക്കുന്നല്ലോ. ഡേവിഡ് തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടപ്പോൾ മൃദുല കൂട്ടുകാരിയെ നോക്കി. അവൾ എന്തു മറുപടി പറയുമെന്നോർത്ത് അത്ഭുതപ്പെട്ടു. ഞങ്ങൾ കുറേ അഡ്വഞ്ചറൊക്കെ കഴിഞ്ഞാണ് വന്നത്. ആ ബൈക്കിങ്ങ് തരൂ, ഞാൻ പിന്നീട് എത്തിച്ചു തരാം. അഞ്ജന അയാളുടെ ചോദ്യത്തിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി. ഓക്കേ. അയാൾ ബൈക്കിൽ നിന്നിറങ്ങി. അഞ്ജന അതിൽ കയറുന്നത് മൃദുല അത്ഭുതത്തോടെ നോക്കി നിന്നു. അവൾ അനായാസം ബൈക്ക് മുന്നോട്ടെടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, കയറിക്കോടി, ആണുങ്ങളിരിക്കുന്നത് പോലെ ഇരുന്നോ, ഇത് നമ്മുടെ സാമ്രാജ്യമാണ്. മൃദുല കയറി കഴിഞ്ഞപ്പോൾ ഡേവിഡ് ഓർമ്മിപ്പിച്ചു, സൂക്ഷിക്കണേ മൃദുലേ, അഞ്ജന വെകിളി പിടിച്ച ഒരു കുതിരയെ പോലെയാണ്. അഞ്ജന ചിരിച്ചു. കളിയാക്കാതെ സാറേ, കോളേജിലും ഹോസ്റ്റലിലുമായി ശ്വാസം മുട്ടി കഴിയുകയായിരുന്നു ഞങ്ങൾ. ഇനി അല്പം തുള്ളിച്ചാടാൻ തന്നെയാണ് പോകുന്നത്. See you. അവൾ ബൈക്ക് മുന്നോട്ടെടുത്തു. മഞ്ഞണിഞ്ഞ മലഞ്ചെരുവിലൂടെ ബൈക്ക് പാഞ്ഞു പോകുമ്പോൾ കുളിരുകൊണ്ട് മൃദുലയുടെ ശരീരത്തിൽ രോമങ്ങൾ എഴുന്നു നിന്നു. പല്ലുകൾക്കിടയിൽ ഒരു മഞ്ഞുകട്ട ഇരിക്കുന്നത് പോലെ. പക്ഷേ അവൾക്കു പേടി തോന്നിയില്ല. ലോറി ഓടിച്ചപ്പോൾ മുതൽ മൃദുലയ്ക്ക് കൂട്ടുകാരിയിൽ വിശ്വാസമുണ്ടായിരുന്നു. എടി, അവൾ അഞ്ജനയുടെ തോളിൽ തോണ്ടി. ആരാ ഡേവിഡ്? ഇപ്പം നമ്മൾ കണ്ട ആൾ? അതല്ല. പിന്നെ? പിന്നെന്ത്? എസ്റ്റേറ്റുടമയായ നിന്നെ അയാൾ പേര് വിളിക്കണമെങ്കിൽ, ഇത്രയും സ്വാതന്ത്ര്യത്തോടെ പെരുമാറണമെങ്കിൽ എങ്കിൽ ഒരു കാമുകനായിരിക്കണം. പക്ഷേ നീയൊരിക്കലും ഇങ്ങനെയൊരാളെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. നീയൊരു കള്ളിയാ. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് എന്നെപ്പറ്റി നിന്നോട് പറഞ്ഞിരിക്കുന്നത്? അവൾ പരിഭവിച്ചു. അയാൾ എൻ്റെ ആരാന്നാ നീ പറഞ്ഞത്? Lover. He's a lovely young man. Lover? Anjana പൊട്ടിച്ചിരിച്ചു. ചിരിക്കണ്ട, ഞാനിവിടെയുണ്ടല്ലോ. നിന്റെ രഹസ്യങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിക്കും, നോക്കിക്കോ.
മൃദുല കൂട്ടുകാരിയുടെ തോളിൽ മൃദുവായി ഇടിച്ചു. അഞ്ജനയുടെ സമൃദ്ധമായ മുടിക്കെട്ട് അഴിഞ്ഞ് കാറ്റിൽ പറന്നു. തന്റെ മുഖത്തേക്ക് വീണ അവളുടെ മുടികൾ വാരിപ്പിടിച്ചുകൊണ്ട് മൃദുല അവളുടെ തോളിൽ താടിവെച്ച് മുന്നോട്ട് നോക്കിക്കൊണ്ടിരുന്നു. ബൈക്ക് വളവ് തിരിഞ്ഞു പോയി. ചുറ്റും നോക്കെത്താത്ത തേയിലക്കാടുകൾ. താഴ്വരയിൽ കുറേ വലിയ കെട്ടിടങ്ങൾ കണ്ടപ്പോൾ അഞ്ജന പറഞ്ഞു. അതാണ് ഫാക്ടറി. അവർ റോഡിലൂടെ വളവ് തിരിഞ്ഞു പോയി. പെലിക്കൻ ബംഗ്ലാവ്. ബോർഡ് മൃദുല വായിച്ചു. ബൈക്ക് കയറ്റം കയറി. കുന്നിൻ ചെരുവിൽ ചടച്ചൗക്ക മരങ്ങളും കോണിഫറസ് മരങ്ങളും. ഇളം വെയിൽ തിളങ്ങുന്നു. അതിനപ്പുറത്ത് വള്ളിപ്പൂക്കൾ പടർന്നു കയറിയ കെട്ടിടഭാഗങ്ങൾ. ഒരു നിമിഷം കൊണ്ട് അവർക്ക് ആ ബംഗ്ലാവ് ദൃശ്യമായി. വിശാലമായ പോർച്ചിൽ രണ്ട് ഫോറിൻ കാറുകളുടെ ഇടയിൽ ബൈക്ക് നിന്നു. മൃദുല അമ്പരപ്പോടെ ചുറ്റും നോക്കി. അവർ ഇറങ്ങി. അഞ്ജന മൃദുലയെ കൈപ്പിടിച്ച് വലിച്ചുകൊണ്ട് കണ്ണാടി പോലെ മിനുസമായ പൂമുഖത്തേക്ക് കയറിയപ്പോൾ മോളെ എന്ന വിളിയോടെ അവളുടെ മമ്മി ഓടിവന്നു. മമ്മി. അവൾ ബാഗുകൾ വലിച്ചെറിഞ്ഞിട്ട് മമ്മിയെ കെട്ടിപ്പിടിച്ചു. മകളെ ചുംബിക്കുന്ന മമ്മിയെ നോക്കി മൃദുല നിന്നു. അവളുടെ മുഖവും ആനന്ദം കൊണ്ട് പ്രശോഭിച്ചിരുന്നു. ആ സ്ത്രീ മേനക. യൗവനത്തിൽ അഞ്ജനയേക്കാൾ സുന്ദരിയായിരുന്നുവെന്ന് മൃദുലയ്ക്ക് തോന്നി. അമിതമായി പണമുള്ള സ്ത്രീകൾ തടിച്ച ശരീരമുള്ളവരായാണ് സാധാരണ കണ്ടുവരുന്നത്. പക്ഷേ അഞ്ജനയുടെ മമ്മി കൃശഗാത്രിയാണ്. രൂപത്തിലും ഭാവത്തിലുമെല്ലാം അവൾ സുന്ദരിയും ആഢ്യത്തമുള്ളവളുമായിരുന്നു. മമ്മി, ഇതെൻ്റെ കൂട്ടുകാരി മൃദുല. ഞാൻ എഴുതാറുണ്ടായിരുന്നില്ലേ? അഞ്ജന അവരെ പരിചയപ്പെടുത്തി. My God, നീ എത്തിയോ? ഞാൻ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വിളിച്ച് വിവരം പറഞ്ഞിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ധൃതിയിൽ അവിടേക്ക് വന്ന ആ മനുഷ്യൻ മേനകയുടെ രണ്ടാം ഭർത്താവായ അജിത് മേനോനാണെന്ന് മൃദുല ഊഹിച്ചു. അഞ്ജനയുടെ അങ്കിൾ. കനത്ത ശബ്ദമുള്ള ആളായിരുന്നു അജിത് മേനോൻ. പുകവലി കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ചുണ്ടുകൾ കറുത്തിട്ടാണ്. എന്താ ഉണ്ടായത്? നിങ്ങളെ മിസ്സായെന്ന് ഭയന്നിരിക്കുകയായിരുന്നു ഞാൻ. അവർ അകത്തേക്ക് കടന്നപ്പോൾ അയാൾ പറഞ്ഞു. നിങ്ങൾ സമയത്ത് എത്താതിരുന്നപ്പോൾ ഞാൻ കാറുമായി വന്നു. അപ്പോൾ നമ്മുടെ കാർ കിടക്കുന്നത് കണ്ടു. അവിടെ പരിക്ക് പറ്റിയ ഡ്രൈവറും ഉണ്ടായിരുന്നു. എന്നിട്ട് മാധവൻ ചേട്ടൻ എവിടെ അങ്കിൾ? അഞ്ജന ഉത്കണ്ഠയോടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. അയാളുടെ തല തരിപ്പണമാകുന്നത് ഞങ്ങൾ കണ്ടതാണല്ലോ, മൃദുല പറഞ്ഞു. മുറിവുണ്ട്, സാരമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്കിന്നലെ പെട്ടെന്നൊരു ഷോക്ക് പോലെയുണ്ടായി. ഹോസ്പിറ്റലിൽ പോയി. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഡ്രൈവറെ അയക്കുമായിരുന്നില്ല. നീ എനിക്ക് നഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതിയത്. നീ പോയാൽ ഈ എസ്റ്റേറ്റും ബംഗ്ലാവും അനാഥമാകും. മേനക മകളെ തലോടിക്കൊണ്ട് കണ്ണീരൊഴുക്കി. ഇപ്പോൾ കൊള്ളയും കൊലപാതകവും കൂടിയിരിക്കുകയാണ്. എന്തു കിട്ടാനാണ് അവർ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചത്? പറയൂ മോളെ, നിങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? പറയൂ കുട്ടി, എന്നിട്ട് വേണം എനിക്ക് DYSPയെ വിളിക്കാൻ, അജിത് ചോദിച്ചു. ചൂട് ചായ കുടിക്കുന്നതിനിടയിൽ അഞ്ജനയും മൃദുലയും ആ സംഭവങ്ങൾ പറഞ്ഞു തീർത്തു. അത് വിവരിച്ചപ്പോഴാണ് അനുഭവിച്ചതിനേക്കാൾ അമ്പരപ്പും പേടിയും അവർക്കുണ്ടായത്. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, അജിത് മേനോൻ പറഞ്ഞു. ഒരുപക്ഷെ ഞങ്ങളും ആ കാറിലുണ്ടെന്ന് കൊള്ളക്കാർ കരുതിയിരിക്കും. എന്നെയും മേനകയെയും കൊല്ലാനായിരിക്കും കൊലയാളികൾ പ്ലാൻ ചെയ്തിരുന്നത്. മേനകയ്ക്ക് പെട്ടെന്നാണ് മോഹാലസ്യം വന്നത്. ദൈവം വരുത്തിയതാ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ശവമായേനെ. ആരാ അങ്കിൾ നമുക്ക് ശത്രുക്കൾ? അഞ്ജന ചോദിച്ചു. കാണും മോളെ, ഞാൻ ഈ എസ്റ്റേറ്റ് നമ്പർ 1 ആക്കിയിരിക്കുകയാണ്. നമ്മോട് വിരോധമുള്ള പ്ലാന്റർമാർ കാണും. അത് പോലീസ് കണ്ടുപിടിച്ചോളും. അജിത് മേനോന് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ അവരെ കാട്ടിക്കൊടുക്കും. അജിത് മേനോൻ എഴുന്നേറ്റു. ആ ലോറിയുടെ കീ മോളുടെ പക്കലുണ്ടോ? അദ്ദേഹം ചോദിച്ചു.
ഇല്ല, ലോറിയിൽ തന്നെയാണ്. ഞാൻ എടുപ്പിച്ചോളാം. തെമ്മാടികളായ ആ ഡ്രൈവറും കിളിയും വന്നു നിങ്ങളുടെ കാലു പിടിക്കാതെ ഞാനത് കൊടുത്തുവിടില്ല. അഭയം തേടി വന്നവരോട് അക്രമം കാണിക്കുന്നോ? അജിത് മേനോന്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. അങ്കിൾ, അതിനേക്കാൾ വേഗം കണ്ടുപിടിക്കേണ്ടത് ആ കൊലയാളിയെയാണ്, മൃദുല പറഞ്ഞു. രണ്ട് പെൺകുട്ടികളെ റേപ്പ് ചെയ്തു കൊന്ന അവൻ ജയിലു ചാടിയതാണ്. അവനെ പിടിച്ചാൽ മറ്റെല്ലാ കൊലയാളികളെയും പിടിക്കാം. അങ്കിൾ അവനെ വെറുതെ വിടരുത്. He is a born criminal. അവന്റെ പെരുമാറ്റം കണ്ടാൽ ദേവദൂതനെ പോലെയാണ്. But he is a dangerous creature. ഇല്ല മോളെ, ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല. എന്താ അവന്റെ പേര്? മേനോൻ ചോദിച്ചു. അവന്റെ പേര്. മൃദുലയ്ക്ക് അത് ഓർമ്മയിൽ കിട്ടിയില്ല. അവൾ അഞ്ജനയെ നോക്കി. ശോ, നാവിൻ തുമ്പിത്തിരുന്നതുപോലെ. അവൾക്കും ആ പേര് കിട്ടിയില്ല. സാരമില്ല, ഓർത്തു പറഞ്ഞാൽ മതി, മേനോൻ പറഞ്ഞു. നിങ്ങൾ വാ മക്കളെ, കുളിക്ക്, ഭക്ഷണം കഴിക്കാം. അഞ്ജനയുടെ മമ്മി അവരെ അകത്തേക്ക് കൊണ്ടുപോയി. 2 ദിവസം കൊണ്ട് മൃദുലയ്ക്ക് പെലിക്കൻ എസ്റ്റേറ്റിനെ പറ്റി ഏകദേശം ഒരു ചിത്രം കിട്ടി. അവിടുത്തെ ക്ഷേത്രവും പള്ളിയും കുന്നുകളുമൊക്കെ അവർ സന്ദർശിച്ചു. നീലക്കുറിഞ്ഞി പൂക്കുന്ന മലനിരകൾ. കാർ റോഡിലിട്ടിട്ട് നീലക്കുറിഞ്ഞി നിറഞ്ഞ മലയിലേക്ക് അവർ നടന്നു. അവിടെ ചെറിയ പാറക്കൂട്ടങ്ങളും കുറ്റിച്ചെടികളും നീലക്കടൽ പോലെ കുറിഞ്ഞിപ്പൂക്കൾ. അവർ ആ മലയുടെ മധ്യത്തിലേക്ക് നടന്നു ചെന്നു. സുഖമുള്ള കാറ്റ് അവരുടെ വസ്ത്രങ്ങളും തലമുടിയും പറത്തിക്കൊണ്ടിരുന്നു. നോക്കെത്താത്ത ദൂരത്തൊന്നും മനുഷ്യരില്ല. എന്റെ ദൈവമേ, ഇത്ര മനോഹരമായ ഭൂമി മറ്റെവിടെയെങ്കിലുമുണ്ടോ? മൃദുല കൈകൾ വിരിച്ച് വട്ടം കറക്കി ആ സൗന്ദര്യം ഹൃദയത്തിലേക്ക് ആവാഹിക്കുന്നതുപോലെ വിളിച്ചു പറഞ്ഞു. യാദൃച്ഛികമായാണ് അവൾ കണ്ടത് ഉണ്ടക്കല്ലുകൾക്ക് മുകളിൽ സർക്കസിലെ ബഫൂണിന്റേതുപോലൊരു മുഖംമൂടി. അതെങ്ങനെ അവിടെ വന്നുവെന്നവൾ ചിന്തിച്ചപ്പോഴേ അതിനു തൊട്ടുമുമ്പിൽ തങ്ങളുടെ നേരെ തിരിഞ്ഞിരിക്കുന്ന റിവോൾവറിന്റെ കുഴൽ കണ്ടു. അവൻ ഉന്നം നോക്കുകയാണ്. അഞ്ജനേ! അപകടമറിയാതെ അവിടേക്ക് നടക്കുന്ന കൂട്ടുകാരിയെ അവൾ ഓടിച്ചെന്ന് പിടിച്ചു. ഠേ! മലഞ്ചെരുവിൽ നിന്ന് കാട്ടുപക്ഷികൾ കൂട്ടമായി പറന്നുയർന്നു. നീലക്കുറിഞ്ഞിപ്പൂക്കളിൽ ചെഞ്ചോര തെറിച്ചുവീണു. അമ്മേ! മൃദുല മയക്കത്തിലായിരുന്നു. കണ്ണുതുറന്നപ്പോൾ അഞ്ജനയെ അടുത്തു കണ്ടില്ല. പൂമുഖത്തു വന്നപ്പോൾ വാച്ചറാണ് ആ ദുരന്തവാർത്ത വിളിച്ചു പറഞ്ഞത്. അഞ്ജനയും മൃദുലയും പെട്ടെന്നാലോചിച്ചത് മമ്മിയെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നായിരുന്നു. അഞ്ജന വാച്ചറുടെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ചു. തിരിച്ചുവന്ന് പറഞ്ഞു. മാത്തച്ചനും മാടസ്വാമിയും അങ്കിളിനെ എടുത്തുകൊണ്ടുവരുന്നതാണ് അയാൾ കണ്ടത്. ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്. മാർട്ടിൻ സാർ അങ്കിളിനെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ടാവും. വേഗം വാ, നമുക്ക് അന്വേഷിക്കാം. ദൈവം അങ്കിളിനെ മരിക്കാൻ അനുവദിക്കത്തില്ല. അങ്കിൾ പോയാൽ നമുക്ക് പിന്നെ ആരാണുള്ളത്? ആദ്യം ധീരസ്വരത്തിൽ തുടങ്ങിയ അഞ്ജന അവസാനമായപ്പോഴേക്കും തേങ്ങിപ്പോയി. അവൾ കാറിറക്കി. മേനകയും മൃദുലയും കയറി. മേനക ശില പോലെ ഇരിക്കുകയായിരുന്നു. അവരുടെ മുഖത്തെ വികാരം അവയ്ക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. ഗേറ്റ് കടന്ന് പാഞ്ഞുപോയ കാർ നിന്നു. റോഡിൽ തളം കെട്ടിക്കിടക്കുന്ന ചോര അഞ്ജന കണ്ടു. അവൾ മമ്മിയെ തിരിഞ്ഞുനോക്കി. വേഗം ഹോസ്പിറ്റലിലേക്ക് വിട്, മേനക നിർദ്ദേശിച്ചു. സഹിക്കാനുള്ള കരുത്തും ക്ഷമയും മമ്മിക്കുണ്ടെന്ന് അഞ്ജനയ്ക്ക് തോന്നി.
ഹോസ്പിറ്റലിൽ അവർ എത്തിയപ്പോൾ അജിത്ത് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. എല്ലാ ഡോക്ടർമാരും അവിടെയാണ്. മുറിവ് സ്റ്റിച്ചിട്ട് അജിത്തിനെ വെളിയിൽ കൊണ്ടുവന്നു. രക്തം സിരകളിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ആരും ശല്യപ്പെടുത്തണ്ട, ഡോക്ടർ അനന്തൻ പറഞ്ഞു. സർക്കിൾ ഇൻസ്പെക്ടർ മാർട്ടിൻ അഞ്ജനയോട് മൊഴി വാങ്ങി. രാത്രി 10 മണിയോടെ അഞ്ജനയ്ക്കും മേനകയ്ക്കും മുറിയിൽ കിടന്ന് അജിത്തുമായി സംസാരിക്കാൻ പറ്റി. കുത്തു സാരമില്ല. അവനെന്റെ നെഞ്ചിനൊരു ചവിട്ട് തന്നു. ചങ്കും കരളും തകർന്നു പോയെന്നാ ഞാൻ ഭയന്നത്. എന്തായിരുന്നു വിഷമമെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അവൻ അഞ്ജനയെ കൊല്ലാനാണ് വന്നത്. ഇര ഞാനായിപ്പോയി. പക്ഷേ എനിക്ക് സംതൃപ്തിയുണ്ട്. കുട്ടിയെ രക്ഷിക്കാനായല്ലോ. നാലഞ്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് അയാൾ തുടർന്നു. ഇതുവരെ ശത്രു ആരാണെന്നായിരുന്നു പോലീസിന്. ഇപ്പോൾ ആളെ മനസ്സിലായി. ഇനി അവർക്ക് ജോലി എളുപ്പമാണ്. അജിത്ത് പറഞ്ഞത് നേരായിരുന്നു. ധാരാളം പോലീസുകാർ അവിടേക്ക് വന്നു. പോലീസിന്റെ സന്നാഹം കണ്ട് എവിടെ ഒളിച്ചിരുന്നാലും ചാൾസിനെ അവർ പിടിച്ചുകൊണ്ടുവരുമെന്ന് മൃദുലയ്ക്ക് തോന്നി. രാത്രി 12 മണിയോടെ DSP എത്തി. അജിത്തിന്റെ സുഹൃത്താണ് SP. ഇത്രയധികം പോലീസുകാരെ മൃദുല ഒന്നിച്ചു കണ്ടിട്ടില്ല. എസ്റ്റേറ്റുടമയ്ക്ക് അപകടം സംഭവിച്ചാലിങ്ങനെയാണ്. പണത്തിന്റെ ശക്തി, അവൾ ഓർത്തു. അഞ്ജന ഭാഗ്യവതിയാണെന്ന് മൃദുലയ്ക്ക് തോന്നി. ഒപ്പം അസൂയയും. കോടിക്കണക്കായ സ്വത്തുക്കൾ മുഴുവൻ അവളുടേതാണ്. എസ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥന്മാരും തൊഴിലാളികളുമായി ഒട്ടേറെപ്പേർ ആശുപത്രിയിലും പരിസരങ്ങളിലും ഉത്കണ്ഠാകുലരായി കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞു. അഞ്ജനയും മൃദുലയും പൂന്തോട്ടത്തിലിരിക്കുമ്പോൾ ഡേവിഡ് കാണാൻ വന്നു. സാറിനെ കാണാറില്ലല്ലോ, അഞ്ജന പരിഭവം പറഞ്ഞപ്പോൾ അയാൾ പുഞ്ചിരിച്ചു. നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഈശ്വരിയുടെ നൃത്തമുണ്ട് നാളെ രാത്രി. വരണം കൂട്ടുകാരിയുമൊത്ത്. അയാൾ നോട്ടീസ് കൊടുത്തു. നിങ്ങൾ നസ്രാണികൾക്ക് എന്താ ഞങ്ങളുടെ അമ്പലത്തിൽ കാര്യം? അഞ്ജന ചോദിച്ചു. ഞാനാണ് ആഘോഷ കമ്മിറ്റി ചെയർമാൻ, അയാൾ ചിരിച്ചു. കേട്ടോ മൃദുലേ, ഈ എസ്റ്റേറ്റിൽ ഞങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം ഒന്നാണ്. ഡാഡിയുടെ ആഗ്രഹമായിരുന്നു അത്. പിന്നെ സേവ്യർ മാഷിൻ്റെയും. ആ, സേവ്യർ മാഷിനെ മൃദുല അറിയില്ലല്ലോ. ഞാൻ മറന്നു. ഡേവിഡിൻ്റെ പപ്പ. ഡാഡിയുടെ ഇന്റിമേറ്റ് ഫ്രണ്ട്. സേവ്യർ മാഷ് വയലിൻ വായിക്കുന്നത് കേൾക്കണം. ഹായ്, സ്വയം മറന്നു പോകും. ഞാനും ഡേവിഡുമൊക്കെ മാഷിൻ്റെ ശിഷ്യരാ. എസ്റ്റേറ്റിൽ ആദ്യം നിലത്തെഴുത്തും ആശാൻകളരിയും പിന്നീട് ഒന്നാം ക്ലാസ്സും എല്ലാം തുടങ്ങിയത് സേവ്യർ മാഷാണ്. ഡാഡി രാജാവായിരുന്നെങ്കിൽ മാഷ് മന്ത്രിയായിരുന്നു. ഡാഡിയെപ്പറ്റി ഓർത്തതുപോലെ അവളുടെ ശബ്ദം താണു വന്നു. ദാ പറഞ്ഞു നാക്കെടുത്തേയുള്ളൂ, ഈശ്വരി വന്നല്ലോ നേരിട്ട് ക്ഷണിക്കാൻ. കുന്നു കയറി വരുന്ന യുവതിയെ മൃദുല കൗതുകത്തോടെ നോക്കുമ്പോൾ ഡേവിഡിന്റെ ശബ്ദം കേട്ടു. നാടൻ വേഷങ്ങൾ ധരിച്ച ഒരു പെണ്ണ്. കാട്ടുപൂവിന്റെ ഭംഗിയായിരുന്നു അവൾക്ക്. പിന്നിൽ കെട്ടിവച്ചിരിക്കുന്ന സമൃദ്ധമായ മുടിയിൽ കാട്ടുപൂക്കൾ, കഴുത്തിൽ കല്ലുമാലകൾ, കയ്യിൽ കുപ്പിവളകൾ, കടും നിറങ്ങളും വർണ്ണപ്പൂക്കളുമുള്ള പാവാടയും ബ്ലൗസുമാണ് അവൾ ധരിച്ചിരുന്നത്. അതത്രേ അവൾക്ക് യോജിച്ചത്. ഇനി നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ പോകുന്നു. ഡേവിഡ് പോയത് മൃദുല ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ അഞ്ജന അയാളെ നോക്കി തൂമന്ദഹാസം പൊഴിച്ചത് അവൾ കണ്ടു. ഈശ്വരി അടുത്തെത്തിയപ്പോൾ അഞ്ജന എഴുന്നേറ്റ് ചെന്ന് അവളെ ആലിംഗനം ചെയ്തു. ഈശ്വരി, നിന്നെ കാണാൻ ഞാൻ വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. നീ എന്നെ മറന്നുകളഞ്ഞില്ലല്ലോ. നിന്റെ അപ്പൻ അവിടെയുണ്ടോ, കങ്കാണി വേലു? ഉണ്ട്, അവൾ മൊഴിഞ്ഞു. പളുങ്കുപോലെ സുന്ദരമാണ് അവളുടെ പല്ലുകളെന്ന് മൃദുല കണ്ടു. അഞ്ജന അവരെ പരിചയപ്പെടുത്തി. എൻ്റെ ഇവിടുത്തെ കൂട്ടുകാരിയാണ് ഈശ്വരി. ഉർവശി രംഭമാരെ തോൽപ്പിക്കുന്നതുപോലെ നൃത്തം ചെയ്യും. ആരുമില്ലാത്ത മലയിൽ പോയാണിവൾ നൃത്തം ചെയ്തു പരിശീലിക്കുന്നത്. കണ്ടോ മാറൊക്കെ തുടുത്തു ഷെയ്പ്പൊത്തിരിക്കുന്നത്. അഞ്ജന കിള്ളിയപ്പോൾ ഈശ്വരി നാണം കൊണ്ട് ചൂളിപ്പോയി. അസാധാരണ ഭംഗിയുള്ള മാറിടങ്ങളാണ് ഈശ്വരിക്കെന്ന് മൃദുലയ്ക്ക് തോന്നി. ഖജുരാഹോയിലെ ശില്പം പോലെ. പക്ഷേ ഇവളുടെ അപ്പൻ ഒരു ചെകുത്താൻ തന്നെ. കങ്കാണി വേലു. രൂപം പോലെ തന്നെ പ്രവൃത്തിയും. ഇവളുടെ അമ്മയെ തൊഴിച്ചു കൊന്നതാണെന്ന് പറയുന്നു. നാലു പെണ്ണും കെട്ടി. നാലിനെയും ഉപേക്ഷിച്ചു. വേറെ ഏതൊക്കെയോ പെണ്ണുങ്ങളുമായി ബന്ധമുണ്ടെന്ന് ആളുകൾ പറയുന്നു. പക്ഷേ ഈശ്വരിയെ ജീവനാണ്. ഒരു തൊഴിലാളി ഈശ്വരിയോട് എന്തോ തമാശ പറഞ്ഞു. അത് കണ്ടുകൊണ്ട് വന്ന വേലു അവനെ പട്ടിയെപ്പോലെ കവലിയിട്ട് തല്ലുന്നത് ഞാൻ കണ്ടതാ. ആ തൊഴിലാളി ഇവിടം വിട്ട് അന്നു തന്നെ പോയി. വേലുവിന്റെ കുടുംബത്തിൽ ആരും കൈവയ്ക്കാൻ പാടില്ല. വേലു ഏതു വീട്ടിലും ചെല്ലും. കഥ കേട്ട് മിഴിച്ചിരിക്കുകയായിരുന്നു മൃദുല. തീർന്നില്ല, അഞ്ജന തുടർന്നു. ഒരു വേലു സ്റ്റൈൽ കഥ കൂടി പറയാം. അയാൾ എസ്റ്റേറ്റിൽ പണിക്ക് കൊണ്ടുവന്ന ഒരുവന്റെ ഭാര്യയെ കൂടെ പൊറുപ്പിച്ചു. ചോദിക്കാൻ വന്ന ഭർത്താവിനെ പൊതിരെ തല്ലി. അയാളോടുള്ള വാശിക്ക് അയാളുടെ ഭാര്യയുടെ അനുജത്തിയെ കൂടി കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നത് മരിച്ചു കഴിഞ്ഞ് ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു ഇതിഹാസമാകും വേലുവെന്നാണ്. ആ വേലുവിന്റെ പുന്നാര മോളാണ് ഈശ്വരി. പക്ഷേ ഈശ്വരിയുടെ വിഷമം അപ്പനറിയാമോ? ഒരു ചെറുപ്പക്കാരൻ പോലും ഈശ്വരിയെ നോക്കുന്നില്ല. നോക്കാൻ പേടിയാ. അത് കേട്ട് ഈശ്വരിയും മറ്റുള്ളവരും ഒപ്പം ചിരിച്ചു. പക്ഷേ വേലു ഡാഡിയുടെ സ്വന്തം ആളായിരുന്നു. ഡാഡിക്ക് വേണ്ടി വേലു മരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനും ഈശ്വരിയും കൂട്ടായത്. അഞ്ജന അവളെ പിടിച്ച് കൂടെയിരുത്തി. എന്താ കയ്യിലെ പൊതി? അവൾ ഈശ്വരി ഭദ്രമായി പിടിച്ചിരുന്ന വാഴയിലപ്പൊതി അഴിച്ചു. ഹായ് ഹൽവ. അവളൊരു കഷ്ണമെടുത്ത് തിന്നു. മൃദുലയും അതിൽ പങ്കുകൊണ്ടു. ഈശ്വരിയുടെ നൃത്തപരിപാടി ഗംഭീരമായിരുന്നു. വയ്യാതിരുന്നിട്ടും അജിത് മേനോനും നൃത്തം കാണാനെത്തി. അവിടെ വെച്ച് മൃദുല വേലു കങ്കാണിയെ കണ്ടു. കുടിച്ച പൂക്കുറ്റിയെപ്പോലെയായിരുന്നു അയാൾ. മകളുടെ നൃത്തം മുറുകുമ്പോൾ അയാളും ആനന്ദനൃത്തം ചെയ്തു. അയാളുടെ കയ്യിൽ നീണ്ട കഠാരി അവൾ കണ്ടു. അജിത് മേനോനും മൃദുലയും അവശരായി ബംഗ്ലാവിൽ കഴിഞ്ഞു. ഇടയ്ക്കിടെ അജിത് അവളുടെ മുറിയിൽ വന്ന് സംസാരിച്ചിരിക്കും. ഓർക്കാപ്പുറത്തുള്ള കുത്തായതുകൊണ്ടാണ് അജിത് കീഴടങ്ങിയത്. അയാളുടെ നെഞ്ചിലെയും കൈകളിലെയും മസിലുകൾ അവർ ശ്രദ്ധിച്ചു. ആരും അങ്കിളിനെ ഇഷ്ടപ്പെടും. അങ്കിളെന്ന് വിളിക്കാൻ തക്ക പ്രായമൊന്നുമില്ല. He is a young. അഞ്ജനയുടെ mummy ഭാഗ്യം ചെയ്തവളാണ്. തന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ കരുത്തനെ ഭർത്താവായി കിട്ടിയില്ലേ. പക്ഷേ മേനകയും സുന്ദരിയാണ്. കണ്ടാൽ പ്രായം കൂടുതലുണ്ടെന്ന് പറയില്ല. ഉച്ചയുറക്കം കഴിഞ്ഞ് മൃദുല എഴുന്നേറ്റപ്പോൾ ആരെയും അടുത്തു കണ്ടില്ല. 2 ദിവസമായി പ്രാക്ടീസ് ചെയ്തിരുന്ന അഞ്ജനയുടെ വയലിനുമായി പുറത്തിറങ്ങി. കുറേനേരം ഏകാന്തതയിലിരുന്നു. മലഞ്ചെരുവിലൂടെ ഏകയായി നടന്നു. നല്ല സുഖം. മനസ്സ് കുളിർത്തു. പ്ലാന്റേഷനില്ലാത്ത മലഞ്ചെരുവ്. കാറ്റാടിമരങ്ങളും നനുത്ത പുല്ലുകളും. ബംഗ്ലാവ് അകലെയാണ്. ആരെയും കാണാനില്ല. അവൾ മുന്നോട്ടു ചെന്നു. ശബ്ദം വ്യക്തമായി. ആകാശത്തിന്റെ കീഴിൽ വിശാലമായ പുൽപ്പരപ്പിൽ രണ്ടു കമിതാക്കളെ മൃദുല കണ്ടു. അവൾ പുല്ലിൽ കൈകാലുകളിളക്കി രോമാഞ്ചം കൊണ്ടു പിടയുകയാണ്. അയാൾ അവളുടെ വയറിനു മുകളിൽ നിന്നും സാരി മഞ്ഞല വാരി മാറ്റുന്നതുപോലെ നീക്കിയിട്ട് മുഖമമർത്തി. ചുംബനങ്ങൾ കൊണ്ട് പൊക്കിൾക്കുഴി സ്പന്ദിച്ചപ്പോൾ അവൾ മന്ത്രിച്ചു. ഓ ഗോഡ്.
അവരെ വ്യക്തമായി കണ്ടപ്പോൾ മൃദുലയുടെ ഹൃദയസ്പന്ദനം നിലച്ചുപോയി. രോഷം കൊണ്ടവളുടെ മുഖം ചുവന്നു. അവർ പരിസരം മറന്ന് പുൽമെത്തയിൽ കിടന്ന് ഉരുളുകയാണ്. മൃദുലയ്ക്ക് നാലഞ്ചു നിമിഷത്തിൽ കൂടുതൽ അത് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ അവർ കാണാതെ കാറ്റാടിമരത്തിൽ ചാരി നിന്നു. വയലിൻ വായിക്കാനായി തോളിൽ ചേർത്തുവെച്ചെങ്കിലും ഉത്സാഹം തോന്നിയില്ല. കാതുകളിൽ അവരുടെ ശബ്ദം വന്നു. മതി മതി, ഇത്രയും മതി. ഇത് തന്നെ തെറ്റാണ്. ഞാൻ ഡേവിഡിനോട് വരാൻ പറഞ്ഞത് അല്പനേരം സംസാരിച്ചിരിക്കാനാണ്. അല്പം മനസ്സമാധാനത്തിന്. മൃദുല അറിയാതെ കുറച്ചു നിമിഷം കിട്ടണ്ടേ? ഇപ്പോൾ പുള്ളിക്കാരി എന്തെടുക്കുന്നു? ഉറക്കം. ശരി, ഈ ഒളിച്ചുകളി ഞാൻ മടുത്തു. പപ്പയും അമ്മയും ഞാൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഞാൻ വന്ന് കല്യാണം ആലോചിച്ചു കളയാം. എന്താ? പിന്നീട് പൊട്ടിച്ചിരി. ബൈക്കിൻ്റെ ശബ്ദം അകന്നുപോയി. മൂളിപ്പാട്ട് പാടിക്കൊണ്ട് അഞ്ജന വരുന്നത് മൃദുല അറിഞ്ഞു. വയലിൻ ശ്രുതി കേട്ട് അഞ്ജന നിന്നു. വല്ലാത്തൊരു ഭാവം അവളിലുണ്ടായി. തൊട്ടടുത്തെത്തി കൂട്ടുകാരിയുടെ മുഖത്തേക്ക് നോക്കി. മൃദുലേ. അവൾ വെട്ടിത്തിരിഞ്ഞു നോക്കി. ആ മുഖത്തെ ഭാവം അഞ്ജനയ്ക്ക് അപരിചിതമായിരുന്നു. നീ എപ്പോഴാ വന്നത്? കാണാൻ മാത്രം നേരത്തെ വന്നു. മൃദുലേ, ഞങ്ങൾ. നോ, അവൾ തടഞ്ഞു. ഞാൻ നാളെ രാവിലെ പോകുന്നു. നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ജീവിക്കാം. എനിക്ക് നിന്റെ ജോലിയും വേണ്ട, ഒരു ചുക്കും വേണ്ട. അഞ്ജന വല്ലാതായി. എടീ, ഞാൻ. ഒന്നും പറയണ്ട. അവളൊന്നു രണ്ടടി മുന്നോട്ട് നടന്നിട്ട് തിരിഞ്ഞു നിന്നു. കോടീശ്വരിയല്ലേ, എന്ത് തോന്നിയാസവും കാണിക്കാമല്ലോ. ഒരു എസ്റ്റേറ്റ് വാദ്യാരുടെ മകനുമായിട്ട്. ഛേ. എടീ, ആരും കണ്ടില്ലെന്ന് വെച്ച് മനുഷ്യൻ ഇത്രയേറെ ചീപ്പാവരുത്. I did not expect you in such a nasty situation. മുഴുവൻ പറയുന്നതിന് മുമ്പ് അഞ്ജന അവളുടെ വായ പൊത്തി. തേങ്ങിക്കരഞ്ഞുകൊണ്ട് അവളുടെ ചുമലിലേക്ക് വീണു. എൻ്റെ പൊന്നു മൃദുലേ, നീ കരുതുന്നത് പോലെ ഒന്നുമില്ല. But love him. കൊച്ചുനാളിൽ മുതൽ ഞാൻ ഡേവിഡിനെ സ്നേഹിക്കുന്നതാ. I really love him. I marry him. അയാളില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യ. അഞ്ജനയുടെ കണ്ണീരിൻ്റെ ചൂട് മൃദുലയുടെ തോളിൽ അനുഭവപ്പെട്ടു. അവൾ കൂട്ടുകാരിയെ പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് മുത്തുമണികൾ പോലെ താഴേക്ക് വീണു. നിന്റെ മമ്മിയും അങ്കിളും സമ്മതിക്കുമോ? നിങ്ങളുടെ സ്റ്റാറ്റസിന് പറ്റിയ ഒരു ബന്ധമാണോ ഇത്? എൻ്റെ കാര്യത്തിൽ ആരും എതിര് പറയില്ല. നിനക്കെന്താണ് ഉറപ്പ്? എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. ഈ സ്വത്തിന് അവകാശി ഞാനാണ്. എൻ്റെ ഭർത്താവ് ആരായിരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് നിന്റെ ഗാർഡിയൻസിന് സമ്മതമാണോ? ആവും, അവൾ മന്ത്രിച്ചു. ഡേവിഡിന് എന്താണൊരു കുറവ്? പക്ഷേ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നത് ശരിയായില്ല. നിന്നെ കൊല്ലാൻ ആ ചാൾസ് ഇവിടെ പതിയിരുന്നെങ്കിലോ? പോലീസിന് ഇതുവരെ അവനെ പിടികിട്ടിയിട്ടില്ല, അറിയാമോ? മൃദുലയുടെ ചോദ്യം അഞ്ജനയെ നടുക്കി. നീ എന്നെ ഉപേക്ഷിച്ച് പോവില്ലെന്ന് പറയ്. നിനക്ക് നേരത്തെ തന്നെ അറിയാമല്ലോ ഞാൻ ഡേവിഡുമായി സ്നേഹമാണെന്ന്. പക്ഷേ നീ അതെന്നോട് മറച്ചു വെച്ചതിലാ എനിക്ക് ദേഷ്യം. സോറി ഡി, അഞ്ജന അവളുടെ ഇരു ചുമലുകളിലും കൈകൾ അർപ്പിച്ചു പറഞ്ഞു. ഹൃദയത്തിൻ്റെ കാര്യമല്ലേ? ഞാനൊരു കാര്യവും അതിൻ്റേതായ സമയത്തല്ലാതെ പറയാത്ത ആളാണെന്ന് നിനക്കറിയില്ലേ? സോറി ട്ടോ. ഇനി ഈ കാര്യം മമ്മിയെയും അങ്കിളിനെയും അറിയിക്കേണ്ടത് നീയാ. ഞങ്ങളുടെ കല്യാണം നീ നടത്തി തരണം. അവർ കൈകോർത്ത് പിടിച്ച് നടന്നു. കുറച്ചു സമയം കൂടി അവിടെ ചെലവഴിച്ചു. അടുത്ത ദിവസങ്ങളിലൊക്കെ മൃദുലയ്ക്ക് അജിത് അങ്കിളുമായി വളരെ അടുത്ത് ഇടപെടാൻ അവസരം കിട്ടി. അവൾ ആ വീട്ടിലെ ഒരംഗത്തെ പോലെയായിരുന്നു.
മേനക മുറിയിലിരുന്ന് എന്തെങ്കിലും വായിക്കുകയോ തുന്നുകയോ ആയിരിക്കും. അഞ്ജന ചിലപ്പോൾ ഫാക്ടറിയിൽ പോകും. മൃദുലയും അജിത്തും തനിച്ചാകുമ്പോൾ ഡേവിഡിന്റെ കാര്യം അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ പ്രതികരണം എന്തായിരിക്കുമെന്ന് ആശങ്കപ്പെട്ട് ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറും. അങ്കിൾ പ്രതീക്ഷിച്ചതിലും രസികനാണെന്ന് അവൾക്കു തോന്നി. ഒരു സായാഹ്നത്തിൽ അവൾ ബംഗ്ലാവിന്റെ വടക്കേ ഹാളിൽ വനത്തിന് അഭിമുഖമായി ഇരിക്കുകയായിരുന്നു. അജിത് ബംഗ്ലാവിലായിരിക്കുമ്പോൾ പാന്റ് മാത്രമേ ധരിക്കാറുള്ളൂ. പുറത്തെ മുറിവ് വേദനിക്കുമെന്നതിനാൽ ഷർട്ടിടാറില്ല. അയാളുടെ രോമാവൃതമായ നെഞ്ചും മസിലുകളും പുതച്ചിരിക്കുന്ന ഷാളിനിടയിലൂടെ അവൾ കാണും. ഈ സ്ഥലം മൃദുലയ്ക്ക് ഇഷ്ടപ്പെട്ടോ? വളരെ വളരെ. This is a fantastic place. അവൾ ജനാലയ്ക്ക് ചെന്ന് വനത്തിനു മുകളിൽ പരന്നുകിടക്കുന്ന മേഘങ്ങളെ നോക്കി. കാറ്റ് അവളുടെ കുറുനിരകളെ ഇളക്കി. മുറിവ് ഡ്രസ്സ് ചെയ്യാൻ പാകത്തിന് അവൾ ഒരു ബാക്ക് ഓപ്പൺ ഗൗണാണ് ധരിച്ചിരിക്കുന്നത്. സിബ് അല്പം തുറന്നു കിടന്നു. അവളുടെ സ്വർണരോമങ്ങളുള്ള കഴുത്തും പുറവും അയാൾ കണ്ടു. മൃദുലയ്ക്ക് ഫാക്ടറിയിൽ എന്ത് പോസ്റ്റ് തരുമെന്നാണ് ആലോചിക്കുന്നത്? ഒരു ഒഫീഷ്യൽ പോസ്റ്റ്. എന്തായാലും എനിക്കിഷ്ടമാണ്. I love this nature. അവൾ മന്ത്രിച്ചു. അയാൾ അവളുടെ പിന്നിലെത്തി. മുറിവ് ഇപ്പോൾ വേദനിക്കുന്നുണ്ടോ? സാവധാനം അവളുടെ പുറത്ത് തൊട്ടു. പതുക്കെ, വളരെ പതുക്കെ. അവൾ പെട്ടെന്ന് തിരിഞ്ഞു. അയാൾ പുതച്ചിരുന്ന ഷാൾ ഊർന്നു വീണു. വീണ്ടുമെടുത്ത് പുതയ്ക്കാനയാൾ ശ്രമിച്ചില്ല. ശ്വാസഗതിക്കൊപ്പം ഉയർന്നു താഴുന്ന ഉറച്ച നെഞ്ചും കൈകളിലെ ഞരമ്പുകളും മസിലുമൊക്കെ അവളുടെ കണ്ണിൽപ്പെട്ടു. അയാളുടെ ഗന്ധം. സാർ. മൃദുലയുടെ അധരങ്ങൾ വിറച്ചു. അയാൾ അവളുടെ ചുമലിൽ ഇരു കൈകളും വെച്ചു. കൈവെള്ളകളിൽ മുഖം കോരിയെടുത്തു. അവൾ പ്രജ്ഞയറ്റു നിന്നു. അയാളുടെ ഉറച്ച അധരങ്ങൾ തന്നെ സ്പർശിച്ചതവൾ അറിഞ്ഞു. അവളുടെ ഹൃദയസ്പന്ദനം സാവധാനമായി വന്നു. പെട്ടെന്നത് നിലച്ചു. കാറ്റ് ജനലിലൂടെ പ്രവഹിച്ചു. അവൾ പരിസരത്തെക്കുറിച്ച് ബോധവതിയായി അയാളിൽ നിന്ന് രക്ഷപ്പെട്ട് വേഗം മുറിയിലേക്ക് പോന്നു. അയാൾ തടഞ്ഞില്ല. അവൾ തിരിഞ്ഞുനോക്കിയില്ല. പക്ഷേ ഒരു കുസൃതിച്ചിരി കേട്ടില്ലേ? അഞ്ജന മൃദുലയോട് ചോദിച്ചു. ഇപ്പോൾ നിനക്ക് മിക്കവാറും സുഖമായല്ലോ. നമുക്കിന്ന് നടക്കാൻ പോകാം. ഈശ്വരിയുടെ വീട്ടിലും പോകാം. ശരീരത്തിന് ഒരു ആയാസം കിട്ടട്ടെ. ഓക്കേ, ഞാൻ റെഡി. ഈശ്വരിയുടെ പ്രകൃതി നൃത്തം കാണണം. മൃദുല ഉത്സാഹഭരിതയായി. കാറിലാണ് പുറപ്പെട്ടത്. പിന്നെ കാർ ഒരിടത്ത് നിർത്തി കുന്നിറങ്ങി നടന്നു. പഴയ ക്ഷേത്ര പരിസരത്തുകൂടി നടക്കുമ്പോൾ വിജനമായ കാടുകൾ കണ്ടു. കാട്ടുപൂക്കളും. എന്താ ഒരു നിലവിളി? അഞ്ജനയെ പിടിച്ചു നിർത്തി മൃദുല ചോദിച്ചു. ശരിയാണ്, കാറ്റിൽ കരച്ചിൽ. അവർ ഓടിച്ചെന്നു. കുറേയകലെ ഒരു സ്ത്രീയെ ആരോ ഉപദ്രവിക്കുന്നു. അവൾ രക്ഷപ്പെടാൻ വേണ്ടി കാട്ടുചെമ്പരത്തിക്കിടയിലൂടെ ഉരുളുകയാണ്. അത് ഈശ്വരിയാണ്. അഞ്ജന വിളിച്ചു കൂവി. ഈശ്വരീ. അവർ അവിടേക്ക് ഓടിച്ചെന്നു. കുറേ അകലെയായിരുന്നു അത്. ഈശ്വരീ, ആരാണത്? സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ആരാണെന്ന്? അവർ ബഹളം വെച്ച് ഓടിച്ചെന്നു. അവൻ ഭയന്ന് ഓടുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അയാൾ ഈശ്വരിയെ വാശിയോടെ കുത്തുന്നതാണ് അവർ കണ്ടത്. അമ്മാ, അഞ്ജനയമ്മാ, കൊല്ലാതെ, കൊല്ലാതെ. ഈശ്വരി അലറിക്കരഞ്ഞുകൊണ്ട് ഓടിവന്നു അവനെ ചവിട്ടിത്തെറിപ്പിച്ചിട്ട്. അപ്പോഴേക്കും അഞ്ജനയും മൃദുലയും അവിടെയെത്തി. കുത്തിയവൻ ഓടി. ഒരു നോക്കവനെ കാണാൻ കഴിഞ്ഞു. ചാൾസല്ല. ഈശ്വരീ. അഞ്ജന അവളുടെ വയറ്റിൽ തറച്ചിരിക്കുന്ന കത്തി കണ്ടു ഭയന്നുപോയി. അതിന്റെ പിടിയിൽ നിന്ന് ചോര ഒഴുകുന്നു. അമ്മാ, അഞ്ജനയമ്മാ. ഈശ്വരി അഞ്ജനയുടെ കൈകളിലേക്ക് വീണു. ചോര ചീറ്റിയൊഴുകുകയായിരുന്നു. മരണവേദനയോടെ പിടഞ്ഞ ഈശ്വരിയുടെ കൈവിരലുകൾ അഞ്ജനയെ അള്ളിപ്പിടിച്ചു.